ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞ ക്ഷീണത്തിലാവൂലേ? എന്തായാലും അടിച്ചു പൊളിച്ചില്ല എല്ലാവരും. അപ്പോൾ നമ്മളിതാ നമ്മൾ പെരുന്നാൾ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണേ. അപ്പം എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയണ്ട, വീഡിയോയിലേക്കൊന്ന് പോയി നോക്കിയാലോ.
മക്കൾ രണ്ടാളും പള്ളിയിലൊക്കെ പോയി. അപ്പോൾ നമുക്കിനി നമ്മളെ പരിപാടി തുടങ്ങാം. ചോറുണ്ടാക്കണം, അതേപോലെ പായസം ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്ക് കിടക്കാമല്ലേ.
പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ തന്നെ പണി കഴിച്ചണല്ലോ അല്ലേ. നമ്മൾ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേന് നമുക്ക് ചോറും ഒക്കെ ആയി റെഡി ആയിരിക്കണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടമക്കൊന്നും പോയിട്ടില്ല കേട്ടോ, അടപ്പായസം ആക്കാനൊന്നും നമ്മൾ പോയിട്ടില്ല. നമ്മളിതാ നൂലുസേമിയനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പായസം നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി എടുത്തിട്ടോ. നൂലുസേമി വാങ്ങിയാലുള്ള ഗുണം ഇതാണല്ലേ, പെട്ടെന്ന് പായസമായി കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് പായസമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല മറ്റേ സെമിനിലേറെ രുചിയും ഒന്ന് മുന്നിലാണല്ലേ ഈ നൂല് സേമി. എനിക്കിഷ്ടം കേട്ടോ. അതേപോലെ ആർക്കൊക്കെ ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറവിട്ട് കൊടുക്കുക കേട്ടോ. മക്കളെ എത്താത്തത് കൊണ്ട് തന്നെ വറവിട്ടതൊക്കെ അതേപടി അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവരെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ക്ലാസ്സിലേക്ക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ തിന്നോളാന്നൊക്കെ പറഞ്ഞിട്ടേ അതങ്ങ് തീർക്കും. അപ്പോൾ പിന്നെ അവർ വരുന്നതിന് മുന്നേ തന്നെ ഞാനത് പായസത്തിലേക്കൊന്ന് അങ്ങോട്ട് മാറ്റിയിട്ടു കേട്ടോ. കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം നമ്മളൊക്കെ അങ്ങനെ തന്നെ അല്ലായിരുന്നു. അപ്പോൾ ആ ഒരു ശീലം തന്നെ അവരെടുത്തു അല്ലേ. പിന്നെ നമ്മളിതാ ചിക്കനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഐസ് ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതേപോലെ ഇതാ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യണ സവാള ഉണ്ടല്ലോ, അത് നമുക്ക് ബിരിയാണീൻ്റെ മേലെ ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് മാറ്റിയേക്കാം. പിന്നെ ബിരിയാണീൻ്റെ മേലെ ഇട്ട് കൊടുക്കാനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ബിരിയാണി പോട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ ബിരിയാണിക്കുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിരിയാണീൻ്റെ ഉള്ളിയൊക്കെ ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ രണ്ട് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളാകെ കുറച്ച് അല്ലേ ഉണ്ടാക്കണുള്ളൂ, 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ആളല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ അതിക്കുള്ള തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണീൻ്റെ റെസിപ്പികളൊന്നും കാണിക്കണില്ല കേട്ടോ. സാധാരണ പോലെ തന്നെ ദം ബിരിയാണി തന്നെയാണ് വെക്കുന്നത്. പിന്നെ അതുപോലെ ബിരിയാണീൻ്റെ റെസിപ്പിക്ക് നമ്മൾ ഒരുപാട് മുന്നത്തെ വ്ളോഗിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിൽ കാണിക്കണില്ല. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ബിരിയാണി മസാല കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരടുപ്പിൽ ബിരിയാണീൻ്റെ റൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ മക്കൾ പള്ളിയിൽ നിന്ന് വന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊറാട്ടയും ചിക്കൻ കറിയാണ്. അപ്പോൾ അവരോട് പായസം വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇപ്പം തന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചായ കുടിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ റെഡി ആയതിനു ശേഷം പിന്നെ നമ്മളിതാ ചിക്കനൊക്കെ മസാല തേച്ചിട്ടുണ്ടായിരുന്നു പൊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് കുറച്ച് മുന്നായിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഫുഡ് കഴിക്കുമല്ലോ അല്ലേ? അങ്ങനെ കഴിക്കണവരില്ലേ? അപ്പോൾ അങ്ങനെ കഴിക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിതാ ദമ്മൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. ഒരു 11, 11:30 ആ ഒരു ടൈമിലാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. അപ്പോൾ എല്ലാം നമ്മൾ ടേബിളിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ 3 പേരും കൂടെ ഒരുമിച്ചിരുന്ന് തന്നെ കഴിക്കണേ. അപ്പോൾ മക്കളെ വലിയ മോൻ അതിൻ്റെ ഇടയിൽ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ വേണ്ടി ഫ്രണ്ട്സാളെ കൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ ഇതാ ഇങ്ങനെ ഫുഡ് കഴിക്കണേ. അപ്പോൾ മോന് വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് ആരതാണ് ഫസ്റ്റ് കഴിയാന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് കയറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഭയങ്കര ഉഷാറിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ടെടുത്താൽ മതി, അപ്പോൾ ഉഷാറ് കൂടും. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവന്. ഫുഡ് കഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പുതിയ ഡ്രസ്സിലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവാ കേട്ടോ. ഉപ്പ കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണേ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വലിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.